ഓ yes, നമുക്ക് ആരംഭിക്കാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇസ്രായേലിനെ കുറിച്ചാണ്. ഇസ്രായേലിനെ കുറിച്ച് സങ്കീർത്തനങ്ങളിൽ പ്രതിപാദിക്കുന്നു. പ്രഭാതത്തിന് വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവന്റെ അകൃത്യങ്ങളിൽ നിന്നും അവിടുന്ന് മോചിപ്പിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പതാം അധ്യായത്തിൽ ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം നടക്കുന്ന ഒപ്പീസ് എന്ന് പറയുന്ന ചടങ്ങുകളിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ പലപ്പോഴും അനുസ്മരിക്കാറുണ്ട്, ഇസ്രായേലിനെ അതിന്റെ പാപങ്ങളിൽ നിന്നെല്ലാം അവൻ രക്ഷിക്കും, എന്തെന്നാൽ അവൻ കാരുണ്യവാനാകുന്നു. ഇത് പലപ്പോഴും ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ദിവസവും ഉരുവിട്ടാണ് ഞങ്ങൾ പലപ്പോഴും പ്രാർത്ഥന അവസാനിപ്പിക്കാറുണ്ട്. പക്ഷേ മറിച്ചൊന്ന് ചിന്തിക്കണ്ടേ എന്ന് ഇപ്പോൾ കുറേ ദിവസങ്ങളായി ഞാൻ ആലോചിച്ചു വരികയാണ്. കാരണം മറ്റൊന്നുമല്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ പിടഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ് ഗാസയിലും ഇസ്രായേലിന്റെ യുദ്ധത്തിന്റെ ഫലമായി. ഇസ്രായേലിനെ മാത്രം കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലല്ല ഈ യുദ്ധം വരുത്തി വെച്ചത്. ഇത് പാലസ്തീനികളിൽ പെടുന്ന ഹമാസ് എന്ന് പറയുന്ന സംഘടനയിൽപ്പെട്ട ഭീകരവാദികളാണ്. ലോകത്തെങ്ങമാനും ഭീകരവാദികൾ അഴിഞ്ഞാടുകയാണ്. ഇന്ത്യക്ക് മേൽ പാകിസ്ഥാൻ നടത്തുന്ന ഭീകരവാദം, മറ്റ് രാജ്യങ്ങൾ നടത്തുന്ന ഭീകരവാദങ്ങൾ, ഭീകരാക്രമണങ്ങൾ, ഇതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഒരു മനുഷ്യനെ കൊല്ലുവാൻ ആർക്കും അധികാരമോ അവകാശമോ ഇല്ല. ഒരു ജന്തുജാലങ്ങളെയും കൊല്ലുവാൻ നമുക്കറിയാം, ഇവിടെ ഒരു പേപിടിച്ച പട്ടിയെ കൊല്ലാൻ നിയമം അനുവദിക്കാത്ത രാജ്യത്താണ് നമ്മൾ അധിവസിക്കുന്നത്. മനുഷ്യനെ ദിവസം കൊന്നു തിന്നുന്ന കാട്ടുപോത്തിനെയും കരടിയെയും പുലിയെയും ഒന്നും കൊല്ലാൻ നമുക്ക് അവകാശമില്ല. ചവിട്ടിയരയ്ക്കുന്ന ആനയെ തൊടാൻ നമുക്ക് അവകാശമില്ല. അങ്ങനെ ഒരു ഭൂമുഖത്ത് ജീവിക്കുന്ന നമുക്ക് മനുഷ്യനെ ബോംബെറിഞ്ഞും വെടിയുതിർത്തും കൊല്ലുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. കാരണം മരിച്ചവരിൽ മുപ്പത് ശതമാനത്തോളം കുട്ടികളാണ് എന്ന് പറയുന്ന കണക്ക് പുറത്തു വരുമ്പോൾ എന്തൊരു ഭീകരതയാണ്. ഇസ്രയേലെ ശാന്തത കൈവരുത്തു എന്നാണ് പറയാറുള്ളത്. ഇപ്പോൾ ലോക രാജ്യങ്ങൾ ഒന്നാകെ നിന്നുകൊണ്ട് ഇസ്രായേൽ ഗാസ യുദ്ധത്തിന്റെ, പാലസ്തീൻ യുദ്ധത്തിന്റെ രണ്ടാം വാർഷികം ആഘോഷിച്ച് കടന്നു പോകുമ്പോൾ ഈ ഒക്ടോബർ ഏഴ് കഴിഞ്ഞപ്പോൾ രണ്ടാം വാർഷികവും കടന്നു പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചിന്ത തുടങ്ങിയിരിക്കുന്നു, ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ട സമയമായി. ഇതുപോലെ തന്നെയാണ് എല്ലാ യുദ്ധങ്ങളും. ഒരു യുദ്ധത്തെയും ന്യായീകരിക്കാൻ ഞാൻ തയ്യാറല്ല. ഉക്രൈന് മേൽ റഷ്യ നടത്തുന്ന അതിക്രമത്തെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ രാജ്യത്തിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഇവിടെ തന്നെയും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും ഞാൻ പറയുന്നു, ഒരു യുദ്ധവും മനുഷ്യരാശിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അതെല്ലാം നാശത്തിന് വേണ്ടി ഉള്ളത് തന്നെയാണ്. നമ്മൾ ആ ചരിത്രത്തിലേക്കൊന്ന് കടന്നു പോകണം. പരിഹരിക്കാൻ ശ്രമം നടക്കുമ്പോഴൊക്കെ വഷളായിക്കൊണ്ടിരിക്കുന്ന സംഘർഷ മേഖലയാണ് ഇസ്രായേലും ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കും ഒക്കെ അടങ്ങുന്ന പശ്ചിമേഷ്യ മേഖല. ജോർദാൻ നദിക്കും മെഡിറ്ററേനിയൻ കടലിനും ഇടയിലുള്ള ഈ മേഖല ചരിത്രത്തിൽ പാലസ്തീൻ എന്നാണ് അറിയപ്പെടുന്നത്. ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന പഴയ പാലസ്തീൻ ഭൂരിപക്ഷം മുസ്ലിമുകളും പത്ത് ശതമാനത്തോളം ക്രിസ്ത്യാനികളും രണ്ടോ മൂന്നോ ശതമാനം മാത്രം ജൂതന്മാരുമുള്ള ഇസ്രായേൽ മേഖലയായിരുന്നു.
ഒട്ടോമൻ സാമ്രാജ്യത്തെ തകർക്കാൻ മത നേതാക്കളുമായി ബ്രിട്ടീഷുകാർ നടത്തിയ ചർച്ചകളും ഉടമ്പടികളുമാണ് ഇനിയും പരിഹരിക്കാത്ത സംഘർഷത്തെ പുതിയ പാതയിലേക്ക് നയിച്ചത്. ഒട്ടോമനെ തകർക്കാൻ കൂട്ടുനിന്നാൽ പാലസ്തീനിയൻ ജൂതന്മാർക്ക് സ്വന്തമായി ഒരു രാജ്യം നൽകാമെന്ന് ബ്രിട്ടൻ വാക്ക് നൽകിയിരുന്നു. ഇതുപോലെ തന്നെ പാലസ്തീനെ വിഭജിച്ച് നൽകാമെന്ന് അറബ് അധികാര കേന്ദ്രങ്ങൾക്കും ഫ്രഞ്ചുകാർക്കും അവർ ഒരേ സമയം വാക്ക് നൽകി. ബ്രിട്ടീഷ് കോളനിയായ പാലസ്തീൻ മേഖലയിലെ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും മുസ്ലിമുകളെയും ഭിന്നിപ്പിച്ച് ഭരിക്കാനും അവർ ശ്രമം തുടങ്ങി. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഐക്യരാഷ്ട്രസഭ ഇടപെട്ട് പാലസ്തീനെ വിഭജിക്കാൻ കൊണ്ടുവന്ന ഫോർമുലയാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. പാലസ്തീനെ വിഭജിച്ച് ഒരു പ്രദേശത്തെ യൂതപ്രദേശമാക്കുകയും മറ്റു പ്രദേശങ്ങളെ മറ്റു ചില പ്രദേശങ്ങളെ പാലസ്തീനാക്കി മാറ്റുകയും ജെറുസലേമിനെ അന്താരാഷ്ട്ര നഗരമാക്കി പരിപാലിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ആ ഫോർമുല. ജൂതർക്ക് ഒന്നിച്ചു കിടക്കുന്ന പ്രദേശമാണ് ലഭിക്കുകയെങ്കിൽ പാലസ്തീന് പലയിടങ്ങളിലായി ചെതറി കിടക്കുന്ന വെസ്റ്റ് ബാങ്കും ഗാസ സ്ട്രിപ്പും ഒക്കെയായിരുന്നു ലഭിക്കുക. ജൂതർക്ക് ഈ ആശയത്തോട് താല്പര്യമായിരുന്നു. എന്നാൽ പാലസ്തീൻ അനുകൂല കേന്ദ്രങ്ങൾ അതിനെ എതിർത്തു. പരമ്പരാഗതമായി തങ്ങളുടേതെന്ന് കരുതപ്പെടുന്ന രാജ്യത്തു നിന്നും തങ്ങൾ വിഭജിച്ച് നിൽക്കേണ്ടി വരുന്നു എന്ന് തോന്നൽ അവരിലുണ്ടായി. ജെറുസലേം എന്ന പ്രദേശം ജൂതർക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിമുകൾക്കും ഒരുപോലെ പ്രധാനമായ സ്ഥലമാണ്. അതുകൊണ്ടായിരുന്നു യു എൻ അങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത്. ജെറുസലേമിന് ചുറ്റുമാണ് ജൂതന്മാരുണ്ടായിരുന്നത്. പല കാലഘട്ടങ്ങളിലായി ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കുടിയേറിയിരുന്ന ജൂതരെ ഒന്നിച്ചു ചേർക്കാനും ഒരു കുടക്കീഴിലായി ഒരു രാഷ്ട്രത്തിന് കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയും സയണിസ്റ്റ് മൂവ്മെന്റ് ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും പാലസ്തീനിലേക്കുള്ള ജൂത കുടിയേറ്റക്കാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. ഹിറ്റ്ലർ ജൂതന്മാരെ തെരഞ്ഞുപിടിച്ച് കൂട്ടക്കുരുതി നടത്തിയത് മുതൽ യൂറോപ്പിലും മറ്റുമുണ്ടായ പല പ്രതിസന്ധികളും ജൂതരെ അവരുടെ വാഗ്ദത്ത ഭൂമിയായ ജെറുസലേമിലേക്ക് ആകർഷിച്ചു. അവർ അവിടേക്ക് കുടിയേറി. അങ്ങനെയാണ് ഐക്യരാഷ്ട്രസഭയുടെ ഫോർമുലയുടെ ചുവട് പിടിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ എന്ന രാജ്യമുണ്ടാകുന്നത്. അവിടെ ജൂതന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കുടിയേറ്റം നിർബാധം തുടർന്നു. രാഷ്ട്രീയപരമായി ഇസ്രയേൽ കരുത്തരായി. ഇസ്രയേൽ കരുത്തരാകുമ്പോൾ ജോർദാൻ നദിക്കരയിലെ വെസ്റ്റ് ബാങ്കിലും മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് മാറിക്കിടക്കുന്ന ഗാസ സ്ട്രിപ്പിലുമൊക്കെയായി വിഭജിച്ചു കിടന്ന പാലസ്തീനികൾ ദുർബലരായി. ഇസ്രയേൽ എന്ന രാജ്യം രൂപീകരിക്കുന്നതിനോട് യോജിപ്പില്ലാത്ത പാലസ്തീനികൾക്കിടയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടായി. സംഘർഷം നാൾക്ക് നാൾ വർദ്ധിച്ചു വന്നു. ലോകശക്തികളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇസ്രയേൽ സായുധരായി. രഹസ്യാന്വേഷണ രംഗത്തുൾപ്പെടെ മുൻനിരക്കാരുമായി. ഇത് അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് കാരണമാകുകയും ചെയ്തു. പിന്നീട് യുദ്ധങ്ങളും നിരവധി ഉണ്ടായി. ഗാസയിൽ എന്താണ് സംഭവിക്കുന്നതിന്റെ തെളിവുകൾ അക്കങ്ങളിൽ നിന്നാണ് തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിലേക്ക് അതിക്രമിച്ച് കടക്കുകയും ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ എണ്ണൂറിലധികം പേർ ഇസ്രയേലി സാധാരണക്കാരായിരുന്നു. ബാക്കിയുള്ളവർ ഇസ്രയേലിലെ സുരക്ഷാ സേനാംഗങ്ങൾ, ഫസ്റ്റ് റെസ്പോണ്ടർമാർ, വിദേശ തൊഴിലാളികൾ എന്നിവരായിരുന്നു. ഇസ്രയേലികൾ അല്ലാത്തവരുൾപ്പെടെ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് പേരെ ഗാസയിലേക്ക് ബന്ദികളാക്കി ഹമാസ് കൊണ്ടുപോവുകയും ചെയ്തു. ചില കണക്കുകളിൽ ചില വ്യത്യാസങ്ങളുണ്ടെങ്കിലും അമ്പത്തിനാല് ബന്ദികൾ ഇപ്പോഴും ഗാസയിൽ ഉണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൽ മുപ്പത്തൊന്ന് പേർ മരിച്ചുവെന്നും കരുതുന്നു. ഗാസയിലെ പാലസ്തീൻകാരുടെ മരണസംഖ്യ ശേഖരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇസ്രായേൽ ഗാസയ്ക്കുള്ളിലേക്കുള്ള യാത്രകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഗാസയുടെ വടക്ക് ഭാഗങ്ങളിൽ പലയിടത്തും എത്തിച്ചേരാൻ സാധ്യവുമല്ല. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഈ വർഷം ഒക്ടോബർ ആറിനുമിടയിൽ ഇസ്രായേൽ അറുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത് പാലസ്തീനികളെ കൊന്നൊടുക്കുകയും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. യൂണിസെഫിൽ കണക്കനുസരിച്ച് ഈ വർഷം ജനുവരി വരെ ഗാസയിലെ പതിനാലായിരത്തി അഞ്ഞൂറ് പാലസ്തീൻ കുട്ടികളെ ഇസ്രായേൽ കൊന്നൊടുക്കി. അതിപ്പോൾ ഉയർന്ന് ഏകദേശം മരിച്ചവരിൽ മുപ്പത് ശതമാനം വരെ ആയെന്നാണ് കണക്ക് പറയുന്നത്. പതിനേഴായിരം പേർ മാതാപിതാക്കളിൽ നിന്നും വേർപെടുത്തപ്പെടുകയോ അനാഥരാക്കപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മരിച്ചവരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ആഗോള പത്രപ്രവർത്തകരും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഗാസയിലെ അമ്പത്തിമൂന്ന് ശതമാനം ഹോസ്പിറ്റലുകളും തകർത്തു. എൺപത്തിയാറ് ശതമാനം കൃഷി സ്ഥലങ്ങളും തൊണ്ണൂറ്റി രണ്ട് ശതമാനം വീടുകളും പാടെ തകർന്ന് തരിപ്പണമായി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അംഗവൈകല്യമുള്ള കുട്ടികൾ പാലസ്തീനിലാണ്, ഗാസയിലാണെന്നാണ് കരുതപ്പെടുന്നത്. ഒന്നോർക്കണം, എത്രമാത്രം ഭീകരമാണ് ഇതെന്ന്. ഇത് നിർത്തേണ്ടതല്ലേ? ഇനിയെങ്കിലും ഇസ്രയേലെ ഒന്നടങ്ങുക, അതിന്റെ കലി മതി. ഇതിന് ഓരോ പറയുമ്പോൾ ഇസ്രയേലിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ തന്നെയാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ കൊണ്ട്. ലോകത്താകമാനം നോക്കുമ്പോൾ ശക്തിയുള്ളവൻ ദുർബലരെ ഇല്ലായ്മ ചെയ്യുകയും കൊന്നൊടുക്കുകയും ചെയ്യുന്ന ഭീകരമായ കാഴ്ചയാണ് കാണുന്നത്. അത് നമ്മുടെ അണുകുടുംബങ്ങളിൽ വരെ വ്യാപിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. എനിക്കൊന്നേ പറയാനുള്ളത്, യുദ്ധം ഒന്നിനും പരിഹാരമല്ല, സമാധാനമാണ് ഏറ്റവും വലുത്. ആരാരെ കൊന്നാലും അരുതേ കാട്ടാള എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.